ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ടവരെ, ദൈവവചനം പഠിക്കുന്നതിൻ്റെ മുപ്പത്തി മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. മുപ്പത്തി മൂന്നാമത്തെ ദിവസം പഠിക്കുന്ന പ്രത്യേകത, ഈശോയുടെ ജീവിച്ച് ഈ ഭൂമിയിൽ ജീവിച്ചിരുന്ന പ്രായമാണ് മുപ്പത്തി മൂന്ന്. ആ മുപ്പത്തി മൂന്നാമത്തെ ദിവസം നമ്മൾ പഠിക്കുന്ന വചനം, ഏതെങ്കിലും കാരണത്തിൽ സമ്പത്തോ ഏതെങ്കിലും സാമ്പത്തികമായി നഷ്ടം അനുഭവിക്കുന്നവർക്ക് മനസ്സിൽ ഏറ്റെടുക്കാൻ പറ്റിയൊരു വചനമാണ്. സമ്പത്ത് പോയി, അല്ലെങ്കിൽ വരുമാനം നഷ്ടപ്പെട്ടു, കടബാധ്യതയിലാണ്. നല്ലൊരു വചനം പഠിക്കുക. സുഭാഷിതം എട്ട് പതിനെട്ട് പഠിക്കാനും വളരെ എളുപ്പമാണ്. മുപ്പത്തിമൂന്നാമത്തെ ദിവസമാണ്. പഠിക്കാൻ എളുപ്പമുള്ള സുഭാഷിതങ്ങൾ എട്ട് പതിനെട്ട്. വചനം സമ്പത്തും ബഹുമാനവും നിലനിൽക്കുന്ന ധനവും ഐശ്വര്യവും എൻ്റെ പക്കലുണ്ട്. എൻ്റെ ദൈവം വലിയവനാണ്, സമ്പന്നനാണ്. ഒന്നും കൂടെ നോക്കിക്കേ, സമ്പത്ത്, ബഹുമാനം, നിലനിൽക്കുന്ന ധനം. അവിടെ ഒരു ധനത്തിന് മാത്രം എഴുതിയിരിക്കുകയാണ്, നിലനിൽക്കുന്ന. ഒരു പത്ത് വർഷത്തേക്കുണ്ടാകും, പിന്നെ കടുത്ത ദാരിദ്ര്യത്തിലേക്ക് പോകും. അങ്ങനെയല്ല, ദൈവം തരുന്ന ധനത്തിൻ്റെ ഒരു പ്രത്യേകതയാണ് നിലനിൽക്കുന്ന. അത് പോകത്തില്ല. അതൊരു മഴയത്ത് പോവുകയോ ഒരു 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 കാര്യത്തിൽ അത് നഷ്ടപ്പെട്ടു പോകുന്നല്ല, അത് നിലനിൽക്കും. ദൈവം നോക്കിയേ, നിങ്ങളെപ്പോഴും പ്രാർത്ഥിക്കണം. നഷ്ടങ്ങളുടെ വേദനയുള്ളവർ ഈ വചനം നിങ്ങൾ പ്രത്യേകം പഠിക്കണം. എപ്പോഴും നഷ്ടങ്ങളുടെ വേദന വരുമ്പോൾ പറയണം, സമ്പത്തും ബഹുമാനവും നിലനിൽക്കുന്ന ധനവും ഐശ്വര്യവും എൻ്റെ അടുക്കലുണ്ട്, എൻ്റെ ദൈവത്തിൻ്റെ കയ്യിലുണ്ട്. എൻ്റെ ദൈവം ഇഷ്ടം പോലെ സമ്പത്ത് തരാൻ കഴിവുള്ള വലിയവനായ ദൈവമാണ്. സുഭാഷിതം എട്ട് പതിനെട്ട്. ഏതെങ്കിലും നഷ്ടങ്ങളുടെ വേദനയിലിരിക്കുന്നവർ ഇത് പത്ത് പ്രാവശ്യം പറയണം, ഇത് പഠിക്കണം. എളുപ്പമാണ്. എട്ട് പതിനെട്ട് സുഭാഷിതം. സമ്പത്തും ബഹുമാനവും നിലനിൽക്കുന്ന, നിലനിൽക്കുന്ന, പോകുന്നല്ല, ധനവും എൻ്റെ പക്കലുണ്ട്. ഈ വചനത്തിലൂടെ നിങ്ങളുടെ നഷ്ടങ്ങളുടെ എല്ലാ വേദനയും മനസ്സിൽ നിന്ന് ഈശോ മാറ്റട്ടെ. ദൈവം നിങ്ങളെ ഉയർത്തട്ടെ. നിങ്ങളുടെ മനസ്സിനെ, നിങ്ങളുടെ ആത്മീയ മേഖലയെ, ഭൗതിക മേഖലയെല്ലാം സമൃദ്ധമായി വചനത്തിലൂടെ അനുഗ്രഹിക്കട്ടെ എന്ന് സന്തോഷത്തോടെ പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെ സൂക്ഷിക്കട്ടെ പ്രാർത്ഥിക്കുന്നു. ആമേൻ.